നോക്കൂ, സ്പെയിനിലെ മറീന ആൾട്ടയുടെ ഹൃദയഭാഗത്ത് ഒരു പുതിയ പാത തുറന്നിരിക്കുകയാണ്. പക്ഷേ ഇതൊരു സാധാരണ ഹൈക്കിംഗ് റൂട്ടാണെന്ന് കരുതരുത് കേട്ടോ. ഇത് താഴ്വരകളെയും അവിടുത്തെ മനുഷ്യരെയും തമ്മിൽ ഒന്നിപ്പിക്കുന്നൊരു യാത്രയാണ്. അപ്പോ ജോവാൻ എലിയാസ് ആന്ദ്രീസിന്റെ ടൂർ വാൾസ് ഡി ലാ മറീന എന്ന ആ വലിയ സ്വപ്നത്തിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെന്നാലോ?
ഈ യാത്രയുടെയെല്ലാം ഹൃദയമെന്താണെന്നറിയോ? വളരെ ലളിതമായ ഒരാശയമാണ്. താഴ്വരകളെ ഒന്നിപ്പിക്കുന്ന മലകൾ. ഒന്നാലോചിച്ചു നോക്കിയേ, നമ്മൾ എപ്പോഴും കരുതുന്നത് മലകൾ നമ്മളെ വേർതിരിക്കുമെന്നല്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല, മലകൾ നമ്മളെ ഒന്നിപ്പിക്കുകയാണ്. ശരിക്കും അതാണ് ഈ പാതയുടെ ആത്മാവ്. നമ്മൾ വയ്ക്കുന്ന ഓരോ ചുവടിലും നമ്മൾ അറിയാൻ പോകുന്ന സത്യവും ഇതുതന്നെ.
അപ്പോ ഈ യാത്ര എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? വെറും 128 കിലോമീറ്റർ. ഒരു ഞായറാഴ്ച വൈകുന്നേരം ചുമ്മാ നടക്കാൻ പോകുന്ന പോലെയല്ല ഇത്. മറീന ആൾട്ടയുടെ ഹൃദയത്തിലൂടെയുള്ള ഒരു ഗംഭീര, ഒരു ഇതിഹാസ യാത്ര തന്നെയാണിത്.
ദൂരെ മാത്രമല്ല കേട്ടോ, നല്ല കിടിലൻ കയറ്റവുമുണ്ട്. മൊത്തം 5670 മീറ്റർ. ഒന്നോർത്തു നോക്കൂ, അത് എവറസ്റ്റ് ബേസ് ക്യാമ്പിനേക്കാളും ഉയരത്തിലാണ്. അപ്പോ ഇതൊരു ശാരീരിക വെല്ലുവിളി മാത്രമല്ല, ഈ ഭൂപ്രകൃതിയുടെ ആ ഗാംഭീര്യം അത് നേരിട്ട് അനുഭവിച്ചറിയാനുള്ള ഒരു സുവർണാവസരം കൂടിയാണ്.
അപ്പോ നമുക്കിതിന്റെ കാഴ്ചപ്പാടിലേക്ക് വരാം. അതായത് എങ്ങനെയാണ് ആത്മാവുള്ളൊരു പാത രൂപപ്പെടുത്തിയതെന്ന് നോക്കാം. കാരണം ഇത്രയും മഹത്തായൊരു പാതയ്ക്ക് പിന്നില് ഒരു വലിയ കാഴ്ചപ്പാടുണ്ടാകുമല്ലോ. ഇത് വെറുമൊരു ഐഡിയ അല്ല, മറിച്ച് ജീവനുള്ള ആത്മാവുള്ളൊരു സൃഷ്ടിയാണ്.
നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ കുറച്ച് സമയമെടുക്കും അല്ലേ? ഈ പാതയുടെ കഥ തുടങ്ങുന്നത് എപ്പോഴാണെന്നറിയുമോ? 2001-ല് ഒരു ചെറിയ പ്രചോദനത്തിന്റെ തീപ്പൊരിയിൽ നിന്നാണ് എല്ലാം തുടങ്ങിയത്. പക്ഷെ അതൊരു യാഥാർത്ഥ്യമായി മാറാൻ 8 വർഷത്തെ ഗവേഷണവും ഡിസൈനിങ്ങും ഒരുപാട് പേരുടെ കഠിനാധ്വാനവും വേണ്ടിവന്നു. എന്തിന്, കോവിഡ് മഹാമാരിയെ വരെ അതിജീവിച്ചാണ് ഈ സ്വപ്നം ഒടുവിൽ 2025-ൽ യാഥാർത്ഥ്യമായത്.
ഈ പാത എന്തുകൊണ്ടാണ് ഇത്രയേറെ സ്പെഷ്യലാകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഇത് വെറും കിലോമീറ്ററുകളുടെ കണക്കല്ല, മറിച്ച് ഇതിനു പിന്നിൽ ചില മൂല്യങ്ങളുണ്ട്. നോക്കൂ, ഇത് പഴയ പരമ്പരാഗത വഴികളെ ബഹുമാനിക്കുന്നു. ഗ്രാമങ്ങളിലേക്ക് സഞ്ചാരികളെ എത്തിക്കുന്നതിലൂടെ അവിടുത്തെ ആളുകളെ സഹായിക്കുന്നു. പിന്നെ ഓരോ ചുവടിലും സ്പോർട്സിനെ കൾച്ചറുമായി ബന്ധിപ്പിക്കുന്നു. ഏറ്റവും പ്രധാനം, ഇത് അന്നാട്ടിലെ ജനങ്ങൾ അവർക്കു വേണ്ടി തന്നെ നിർമ്മിച്ചൊരു പാതയാണ്.
പക്ഷേ ഈ പാതയുടെ യഥാർത്ഥ മാന്ത്രികത എവിടെയാണെന്നറിയാമോ? അത് കല്ലുകളിലോ മണ്ണിലോ ഒന്നുമല്ല, അതിലൊളിഞ്ഞിരിക്കുന്ന കഥകളിലാണ്. ഓരോ താഴ്വരയ്ക്കും അതിന്റേതായ ഐതിഹ്യങ്ങളും ഓർമ്മകളുമൊക്കെ പറയാനുണ്ടാവും. രാത്രി നേരത്ത് ആ താഴ്വരകളിലൂടെ പോകുമ്പോ ഒരു പേര് പതിയെ പറഞ്ഞാ മതി, അവിടുത്തെ കുട്ടികളൊക്കെ പേടിക്കും. സജിനർ വരും. ആരാണീ സജിനർ? അത് തലമുറകളായി കൈമാറി വരുന്ന പേടിപ്പെടുത്തുന്നൊരു കഥയാണ്.
ആ കഥ ഇങ്ങനെയാണ്. പട്ടണങ്ങളിൽ നിന്ന് പട്ടണങ്ങളിലേക്ക് അലഞ്ഞു നടക്കുന്ന ഒരു ഭീകരൻ വികൃതി കാണിക്കുന്ന കുട്ടികളെ പിടിച്ചു കൊണ്ടുപോയി നെയ്യുണ്ടാക്കാൻ. ഇതൊരു വെറും കെട്ടുകഥയായി തള്ളിക്കളയരുത്. നിങ്ങൾ ആ പാതയിലൂടെ നടക്കുമ്പോൾ അവിടുത്തെ കാറ്റിനുപോലും ഈ പഴയ കഥകൾ പറയാനുണ്ടാകും. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് പ്രകൃതിയുടെ ശബ്ദം മാത്രമല്ല, ആ നാടിന്റെ ആത്മാവിന്റെ ശബ്ദം കൂടിയായിരിക്കും. കാറ്റ് പുറത്തു പോകാതിരിക്കാനാണ് ഞങ്ങളീ മതില് പണിതത്. കേൾക്കുമ്പോ എന്തൊരു വിചിത്രമായി തോന്നുന്നു അല്ലേ? പക്ഷെ ഇതിന് പിന്നിൽ യൂറോപ്പിന്റെ ചരിത്രത്തിലെ തന്നെ വളരെ വേദനിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. അത് യൂറോപ്പിലെ അവസാനത്തെ കുഷ്ഠരോഗ കോളനിയായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, രോഗത്തോടുള്ള ഭയം അത്രയ്ക്കും വലുതായിരുന്നു. രോഗം പരത്തുന്നത് കാറ്റാണ് എന്ന് പോലും അവർ വിശ്വസിച്ചു. അതിനെ അവർ ഭയന്നു. ആ ഭയത്തിന്റെ മതിലുകൾക്കിടയിലൂടെയാണ് ഈ യാത്ര നമ്മളെ കൊണ്ടുപോകുന്നത്, ചരിത്രത്തിന്റെ അത്രയും ഭാരം പേരുന്ന ഒരിടത്തുകൂടി. ചില സമയങ്ങളിൽ ചരിത്രം നമ്മളോട് സംസാരിക്കും. അതുപോലൊരു സംഭവമുണ്ടായി. ഈ പാതയൊരുക്കുന്നതിനിടയിൽ ആളുകളൊക്കെ മറന്നുപോയ ഒരു പഴയ കരിങ്കൽപ്പാത അവർ അവിചാരിതമായി കണ്ടെത്തി. രണ്ട് ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന ഒരു പഴയ വഴി. ഇതൊരു വെറും കണ്ടെത്തലായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഭൂതകാലം വർത്തമാനകാലത്തോട് സംസാരിച്ച ഒരു നിമിഷമായിരുന്നു അത്. ശരി, ഇനി നമുക്ക് ഒരു പടി പിന്നോട്ട് മാറി ഈ മലനിരകളെ മൊത്തത്തിലൊന്ന് നോക്കിയാലോ? ഇതൊരു വെറും ഭൂപ്രകൃതിയല്ല, മനുഷ്യൻ നൂറ്റാണ്ടുകളെടുത്ത് കൈകൊണ്ട് കൊത്തിയെടുത്ത ഒരു വലിയ ശില്പം പോലെയാണിത്. അതെ, അത് തന്നെ. നമ്മുടെ പർവ്വതം ഒരു വലിയ ശില്പമാണ്. അതിന്റെ ഓരോ തട്ടുകളും നിങ്ങൾ കാണുന്ന ഓരോ കൽമതിലുകളും എല്ലാം മനുഷ്യന്റെ അധ്വാനത്തിന്റെ അടയാളങ്ങളാണ്. അപ്പോ ഈ വലിയ ശില്പത്തിന്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ? നോക്കൂ, അങ്ങോട്ട് നോക്കിയാൽ കിട്ടില്ലാതെ നീളുന്ന കൽമതിലുകൾ കാണാം. പിന്നെ പുരാതനമായ ഐസ് കിണറുകൾ, പഴയ കോട്ടകൾ, കാലം പോലും മരവിച്ചുപോയ ആളൊഴിഞ്ഞ ഗ്രാമങ്ങൾ. സത്യത്തിൽ നിങ്ങൾ നടക്കുന്നത് മേൽക്കൂരയില്ലാത്ത ഒരു വലിയ മ്യൂസിയത്തിലൂടെയാണ്. പെദ്ര എൻസെക്, ഈ വാക്ക് കേട്ടിട്ടുണ്ടോ? ഇത് യുനെസ്കോ അംഗീകരിച്ചൊരു നിർമ്മാണ രീതിയാണ്. അതായത് സിമന്റൊന്നും ഉപയോഗിക്കാതെ കല്ലുകൾ മാത്രം അടുക്കിവെച്ച് മതിലുണ്ടാക്കുന്നൊരു കല. അപ്പോ ഈ കാണുന്ന മതിലുകളൊന്നും വെറും കല്ലുകളല്ല, തലമുറകളുടെ കഠിനാധ്വാനത്തിന്റെ ജീവിക്കുന്ന സ്മാരകങ്ങളാണ്. ഇത്രയും മനോഹരമായ, ഇത്രയേറെ ചരിത്രമുള്ള ഒരിടം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അതിന്ന് വലിയൊരു അപകടത്തിലാണ്. അതുകൊണ്ട് ഈ യാത്രയുടെ അവസാന ഭാഗം ഒരു ആഘോഷമല്ല, മറിച്ച് ഒരു അടിയന്തര ആഹ്വാനമാണ്, ഒരു മുന്നറിയിപ്പാണ്. അപ്പോ ചോദ്യം ഇതാണ്, ഇനിയെന്ത്? ഈ മഹത്തായ പൈതൃകത്തിന്റെ ഭാവി നമ്മുടെ എല്ലാം കൈകളിലാണ്. ഈ ഭൂപ്രകൃതിക്ക് മുന്നിൽ രണ്ട് വലിയ ഭീഷണികളുണ്ട്. നമുക്കതിനെ താരതമ്യം ചെയ്യാം. ഒന്ന്, കാട്ടുതീ. തീർച്ചയായും അതൊരു ദുരന്തമാണ്. പക്ഷെ കുറേ കാലം കഴിയുമ്പോൾ പ്രകൃതി പതുക്കെ അതിനെ അതിജീവിക്കും. എന്നാൽ രണ്ടാമത്തേതോ, 500 പുതിയ വീടുകൾ, 500 സ്വിമ്മിംഗ് പൂളുകൾ, ടൺ കണക്കിന് കോൺക്രീറ്റ്. ആ നാശം ഒരിക്കലും നമുക്ക് മാറ്റാൻ കഴിയില്ല. അതെന്നേക്കുമായി ആ ഭൂമിയെ നശിപ്പിക്കും.
നമുക്ക് ഈ ഊഹക്കച്ചവടത്തിന്റെ നിരന്തരമായ വേദനയിൽ ജീവിക്കാൻ പറ്റില്ല. ഇത് കേവലം ഭൂമിയെക്കുറിച്ചുള്ളൊരാശങ്കയല്ല, ഇത് നമ്മളെക്കുറിച്ചാണ്, നമ്മുടെ ശാരീരികവും വൈകാരികവുമായ ആരോഗ്യത്തെക്കുറിച്ചാണ്. കാരണം നമുക്ക് ശ്വാസമെടുക്കാൻ, സമാധാനത്തോടെ ജീവിക്കാൻ ഇത്തരം തുറന്ന സ്ഥലങ്ങൾ അത്യാവശ്യമാണ്.
അപ്പോൾ പിന്നെ എന്താണിതിനൊരു പരിഹാരം? മുന്നോട്ട് മൂന്ന് വഴികളാണുള്ളത്. സ്റ്റെപ്പ് 1, ഇത് വളരെ ദുർബലമായ നമ്മളെല്ലാവരും പങ്കുവെക്കുന്ന ഒരു പൈതൃകമാണെന്ന് ആദ്യം തിരിച്ചറിയുക. സ്റ്റെപ്പ് 2, ഇതിന് ഫലപ്രദമായ ഒന്നിലധികം പഞ്ചായത്തുകളെ ഉൾക്കൊള്ളുന്ന ഒരു സംരക്ഷണം വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടണം. സ്റ്റെപ്പ് 3, സംരക്ഷണവും യഥാർത്ഥ ഗ്രാമീണ ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു പുതിയ മാതൃകയെ നമ്മൾ പിന്തുണയ്ക്കണം. ഓർക്കുക, ഇത് നമ്മളെല്ലാവരും ഒരുമിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അപ്പോ അവസാനമായൊരു കാര്യം, ഒരു പാത എന്ന് പറയുന്നത് വെറുമൊരു വഴി മാത്രമല്ല. അത് നടന്നു തീർക്കാനും അതിനെ മനസ്സിലാക്കാനും എല്ലാത്തിനുമുപരിയായി നമ്മൾ പ്രതിരോധിച്ച് സംരക്ഷിക്കേണ്ട ഒരു വലിയ പൈതൃകമാണ്. പണ്ട് ഈ മലനിരകൾ താഴ്വരകളെ ഒന്നിപ്പിച്ചു, അല്ലേ? അതുപോലെ ഈ പൈതൃകത്തെ സംരക്ഷിക്കാനായി നമുക്കും ഒരുമിച്ച് നിൽക്കാം.